ഹാ ഗൈസ്, മുല്ലപ്പെരിയാർ കേരളത്തിലെ അഞ്ച് ജില്ലകളെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു ബോംബ്, ഒരു വാട്ടർ ബോംബ്. ആ ഡാമിൻ്റെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി ആരും നമ്മളോട് പറയുന്നില്ല. ഏകദേശം ചില ന്യൂസുകാരൊക്കെ പറയുന്നുണ്ട് കുഴപ്പമില്ല, കുഴപ്പമുണ്ട്, എന്താണെന്നൊന്നും വ്യക്തമായിട്ടും ആർക്കും അറിഞ്ഞൂടാ. എന്നാലും അവിടെ ഒരു പുതിയ ഡാം പണിയേണ്ട നമുക്ക് ആവശ്യം തന്നെയാണ്. ഏകദേശം നൂറ്റി ഇരുപത് വർഷത്തിലധികം പഴക്കമുണ്ട് ആ ഒരു ഡാമിന്. പഴയ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് നിർമ്മിച്ചേക്കുന്നത്. ഇന്നത്തെ ഈ അതിരൂക്ഷമായ മഴ പെയ്യുന്ന സമയത്ത് പോലും നമ്മളെല്ലാം പേടിയോടെയാണ് കിടന്നുറങ്ങുന്നത്. കാരണം നമ്മൾക്ക് എന്ത് സംഭവിക്കാം, നമ്മുടെ ജീവനൊന്നും യാതൊരു ഉറപ്പുമില്ല. വെള്ളമാണ്, പിടിച്ചു നിർത്താൻ സാധ്യമല്ല. രണ്ടായിരത്തി പതിനെട്ട് പ്രളയം നടന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ഒരു അവസ്ഥ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമുക്കൊരു പുതിയ ഡാം തന്നെ ആവശ്യമാണ്. നമ്മുടെ സർക്കാർ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ അവർ അതിനെപ്പറ്റി പിന്നീടൊന്നും ചിന്തിച്ചിട്ടില്ല. അവർക്ക് അവരുടേതായ കാര്യം. എന്നാൽ ഇപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ഇടപെട്ടു. അതായത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാനാണോ എന്തോത്തിനാണെന്ന് അറിഞ്ഞൂടാ. അദ്ദേഹം അതിനകത്ത് കുറച്ച് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. പുതിയ ഡാം എത്രയും പെട്ടെന്ന് വന്നാൽ നമുക്കെല്ലാവർക്കും വളരെയധികം ഉപകാരകരമായിരിക്കും. നമുക്ക് പേടിയില്ലാതെ നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങാം പ്രതീക്ഷയോടെ.